ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel safeera's Kitchen-ൽ ഇന്ന് പുതിയൊരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് ഉണക്ക ചെമ്മീനും അതുപോലെ തന്നെ പൊട്ടിക്കയും കൂടി തയ്യാറാക്കിയിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു കറി മാത്രം മതി ഞങ്ങൾക്ക് ചോറിന് വേണ്ടിയിട്ട്. അത്രയും രുചികരമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ആരും തന്നെ ബുദ്ധിമുട്ടണ്ട. ഇതുപോലെ തന്നെ പൊട്ടിക്കയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാം. കൂടെ തന്നെ ഉണക്ക ചെമ്മീൻ കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പൊട്ടിക്ക ഞങ്ങളെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. നല്ല ചള്ളു പൊട്ടിക്ക തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഓരോരോ നാട്ടിലും ഓരോരോ പേരിലാണ് ഇതറിയപ്പെടുന്നത്. താലോലെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിന് പൊട്ടിക്കാന്നാണ് പറയുന്നത്. അങ്ങനെ ഇതാ ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു നാരില്ലേ, അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കളഞ്ഞെടുക്കാം. ഈ ഒരു പൊട്ടിക്ക ഞങ്ങളെ പറമ്പിൽ തന്നെ കൃഷി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വിഷാംശങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് കറി വെച്ചിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേകതരം രുചി തന്നെയാണ് ഉണ്ടാകാൻ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പൊട്ടിക്കാന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ എന്താ ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഓരോരോ നാട്ടിൽ ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നതെന്നറിയാം. എന്നാലും നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്കും അറിയാൻ പറ്റുമല്ലോ ഓരോരോ വെജിറ്റബിൾസിനും ഓരോരോ പേരുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട് നന്നായിട്ട്. എന്നിട്ട് ഇനി ഇതിനെ ചെറിയ ചെറിയ പീസായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഈ ഒരു പൊട്ടിക്ക കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊട്ടിക്കൻ്റെ കൂടെ ഞാൻ ഉണക്ക ചെമ്മീൻ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു പൊട്ടിക്കയും ചെമ്മീനും കറി മാത്രം മതി. അത്രയും ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഈ പിന്നെ പൊട്ടിക്കയും ചെമ്മീനും ഉണക്ക ചെമ്മീനും കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഈ ഒരു ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. കാരണം കൂടുതൽ വലുപ്പത്തിൽ അരിയാൻ പാടില്ല. കാരണം പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കിത് കുക്കായി കിട്ടണമെങ്കിൽ, പൊട്ടിക്കായത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. പക്ഷേ രുചിയായിട്ട് ഞങ്ങൾക്ക് ടേസ്റ്റോട് കൂടി കഴിക്കണമെങ്കിൽ ഈ ഒരു വലുപ്പത്തിൽ മാത്രം അരിഞ്ഞെടുത്താൽ മതി. ഇതാ ഇപ്പോൾ കാണുന്നില്ല. ഇനിതാ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണോളം ഉണക്ക ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തെടുത്ത ചെമ്മീനാണ്, അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ എരിവിനായിട്ട് ഒരു 5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു എരിവൊക്കെ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് ഇതുപോലത്തെ കറികളൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കാവാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിത് ഒരു മുറി നാളികേരം ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. കറക്റ്റ് ഒരളവിൽ തന്നെ നാളികേരത്തിൻ്റെ ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരപ്പൊക്കെ ഒന്ന് തയ്യാറായിട്ട് വരുമ്പോഴേക്കന്നെ ഈ ഒരു പൊട്ടിക്കയും ഉണക്ക ചെമ്മീനൊക്കെ നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി വേണ്ടുന്നത് വെച്ചാൽ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഞാനിതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് പൊട്ടിക്കയും ഉണക്കച്ചെമ്മീനും കൂടിയിട്ട് കറി വെച്ച് തയ്യാറാക്കിയിട്ട് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അങ്ങനെ ഇത് നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി, ഒരുപാടങ്ങ് തിളച്ച് വരണ്ട. ഇനി ഇതിന് ഒരു താളിപ്പൊഴിച്ച് കൊടുക്കാനുണ്ട്. അതിന് മുൻപായിട്ട് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിനെ. അങ്ങനെ ഇത് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കടുക് ഇത് ചെറപറ നിന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്കൊരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണേ. എന്നിട്ടിത് ആ ചൂടാലെ തന്നെ ഈ ഒരു പൊട്ടിക്ക ഉണക്കി ചെമ്മീൻ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കറി കാണുമ്പോൾ തോന്നുന്നില്ലേ നാളെ ഈ ഒരു രീതിയിൽ തന്നെ കറി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന്. ഇനി ഇതാ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.